Akashvani Kozhikode. Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ യുവവാണിയിൽ Pantheerankavu P V S college of arts and സയൻസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ഇന്നത്തെ യുവവാണിയിൽ Pantheerankavu P V S college of arts and സയൻസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ. ആദ്യമായി ലളിതഗാനം പാടുന്നത് പ്രിയംവദ.
ആ ആ ആ ആ മതിലേക മായും മൂകിൽ മറയിൽ മഴ വീണ പാടുകയായിരുന്നു. മതിലേക മായും മൂകിൽ മറയിൽ മഴ വീണ പാടുകയായിരുന്നു. ഒരു വളപ്പൊട്ടുപോലിത്തിരി പ്രണയം ഓർമ്മയിലെങ്ങോ വിതുമ്പി നിൽക്കേ രാവുറങ്ങാതെ ഞാനിരുന്നു. മതിലേക മായും മൂകിൽ മറയിൽ നാലകമുറ്റത്തെ നാരകത്തൈയിലും നാണം തളിർത്തൊരു നാളിൽ, നാലകമുറ്റത്തെ നാരകത്തൈയിലും നാണം തളിർത്തൊരു നാളിൽ മിഴിയെരിഞ്ഞെന്നെ തരളിതയാക്കിയ, മിഴിയെരിഞ്ഞെന്നെ തരളിതയാക്കിയ സാന്ദ്രസന്ധ്യയും നിഴലായി.
നീ എൻ മനസ്സൊന്നു കാണാതെ മറഞ്ഞതെന്തേ? നോവുന്നൊരു വാക്കും പറഞ്ഞില്ല ഞാൻ, നോവുന്നൊരു വാക്കും പറഞ്ഞില്ല ഞാൻ. മതിലേക മായും മുകിൽ മറയിൽ മഴ വീണ പാടുകയായിരുന്നു. ഒരു വള പൊട്ടുപോലിത്തിരി പ്രണയം ഓർമ്മയിലെങ്ങോ വിതുമ്പി നിൽക്കേ. രാവുറങ്ങാതെ ഞാനിരുന്നു മതിലേക മായും മുകിൽ മറയിൽ.
അടുത്തതൊരു കവിതയായാലോ? ചൊല്ലുന്നത് ഐശ്വര്യ.
വിനോദ് പൂവക്കോടിന്റെ കാട്ടുപൂവ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം.
നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ.
തുടർന്ന് ഒരു പ്രഭാഷണം അവതരിപ്പിക്കുന്നത് റഷ റഹീം.
പ്രിയ ശ്രോതാക്കളെ, സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനത്തെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിലെ ആശയവിനിമയ രീതിയിൽ കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിലുണ്ടായ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നാണ് സോഷ്യൽ മീഡിയയുടെ വരവ്. കാലത്തിന്റെ വേഗത്തിലുള്ള സാങ്കേതിക വളർച്ച നമ്മെ ഒരുമിച്ച് ബന്ധിപ്പിച്ചിരിക്കുമ്പോഴും ചിലപ്പോൾ നമ്മെ തമ്മിൽ അകറ്റുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ അതിവേഗ വളർച്ച ഇന്ന് വീടുകളിലും കുടുംബ ബന്ധങ്ങളിലും വ്യക്തമായ മാറ്റങ്ങൾ വരുത്തി. മുമ്പ് ഭക്ഷണ സമയങ്ങൾ കുടുംബം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന, കഥ പറയുന്ന, സ്നേഹത്തിന്റെ ചൂട് പങ്കിടുന്ന സമയമായിരുന്നു. ഇന്ന് പല വീടുകളിലും ഓരോരുത്തരുടെയും കയ്യിൽ ഒരു മൊബൈൽ ഫോൺ, കണ്ണുകൾ സ്ക്രീനിൽ പതിഞ്ഞ് പരസ്പരം സംസാരിക്കാൻ പോലും സമയം കിട്ടാതെ പോകുന്ന അവസ്ഥയാണ്. കുട്ടികൾ സംസാരിക്കുമ്പോഴും അവരുടെ നേട്ടങ്ങൾ പങ്കുവെക്കുമ്പോഴും പല മാതാപിതാക്കളും സോഷ്യൽ മീഡിയയിൽ മുഴുകിക്കിടക്കുന്നു. ഇത് കുട്ടികൾക്ക് എൻ്റെ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നൽ നൽകുന്നു. മറ്റുള്ളവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ട് സ്വന്തം കുട്ടികളെ അതുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങുന്നു. ഇത് കുട്ടികളിൽ അനാവശ്യ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കുടുംബത്തിന്റെ പെർഫെക്റ്റ് ചിത്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ യഥാർത്ഥത്തിലുള്ള ബന്ധങ്ങൾ ആവശ്യമായ സമയം നൽകാതെ പോകുന്നു. നേരിട്ട് സംസാരിക്കുന്നതിന് പകരം ചില മാതാപിതാക്കളും കുട്ടികളും മെസ്സേജുകൾ വഴിയുള്ള ആശയവിനിമയം മാത്രം പതിവാക്കുന്നു. ഇത് കുട്ടികളിൽ ആത്മവിശ്വാസക്കുറവ്, മനോവൈകല്യം, കുടുംബ ബന്ധങ്ങളിൽ അകലം, തെറ്റായ മൂല്യങ്ങൾ ഏറ്റെടുക്കൽ എന്നിവ കാണപ്പെടുന്നു. അതിനാൽ മാതാപിതാക്കൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം കുട്ടികൾക്ക് ഗുണമേന്മയുള്ള സമയം നൽകുക, അവരുടെ സംസാരങ്ങൾ കേൾക്കുക, അവരുടെ ലോകത്തിൽ പങ്കുചേരുക എന്നിവയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, പക്ഷേ അത് കുടുംബ ബന്ധങ്ങളുടെ പകരക്കാരനാവരുത്. നമ്മുടെ കുട്ടികൾക്ക് വസ്തുക്കൾ കൊടുക്കുന്നതിലും വലിയ സമ്മാനമാണ് നമ്മുടെ സമയം കൊടുക്കുക എന്നത്. സോഷ്യൽ മീഡിയ നമ്മെ ലോകത്തോട് ബന്ധിപ്പിക്കട്ടെ, പക്ഷേ നമ്മുടെ വീട്ടിലെ ബന്ധങ്ങൾ ദുർബലമാക്കരുത്. വെർച്വൽ ലോകം വലിയതാണ്, പക്ഷേ കുട്ടികളുടെ കണ്ണിലെ സ്നേഹം അതിനേക്കാൾ വിലപ്പെട്ടതാണ്.
അടുത്തതായി ഒരു ഓണപ്പാട്ട് അവതരിപ്പിക്കുന്നത് കൃഷ്ണപ്രിയ, ആയിഷ നിയ, നവ്യ, നന്ദന, പ്രിയംവദ, ഐശ്വര്യ.
പരനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. കാവിനുള്ളിൽ വിളക്ക് കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കോടിയുടുത്തില്ലേ. കാവിനുള്ളിൽ വിളക്ക് കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കോടിയുടുത്തില്ലേ. കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തുള്ളൊരു കതിരു പെറുക്കിയിലേ, കൊച്ചോലക്കുടിൽ മുന്നിൽ കളം മെനഞ്ഞില്ലേ, പൂക്കളം മെനഞ്ഞില്ലേ. പരനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. ആഞ്ഞിലി പൂഞ്ചെപ്പിലൊളിക്കുമൊരാവണിക്കാറ്റേ, അന്നലൂഞ്ഞാലാടിയില്ലേ അലസം പാടിയില്ലേ. ആഞ്ഞിലി പൂഞ്ചെപ്പിലൊളിക്കുമൊരാവണിക്കാറ്റേ, അന്നലൂഞ്ഞാലാടിയില്ലേ അലസം പാടിയില്ലേ. മിന്നി മിനുങ്ങണ നക്ഷത്രങ്ങൾ കിങ്കു കൊടുത്തില്ലേ, പൊന്നാര്യൻ കണ്ടം നടുവ ഞാറ്റടി കെട്ടിയിലേ, പൊന്നാറ്റടി കെട്ടിയിലേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ.
ഇനിയൊരു നാടൻ പാട്ട് കേൾക്കാം. പാടുന്നത് അനവദ്യ വിസ്മയ.
ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഹിണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും, കൊളുത്തിക്കുള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും, പഠിച്ച കള്ളൻ പണി പറ്റി ചെടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോര്. ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഹിണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ.
അടുത്തതായി മുഹമ്മദ് മുനീഷിന്റെ ഒരു മാപ്പിളപ്പാട്ട്.
മക്ക ബക്കൂൽ മിക്ക ഹക്കിലതിർപ്പം ഭംഗീശം മികവാൽ മിക്കോർ സുഹൃതപ്പൊൻ ശൗക്കിലരിപ്പം പങ്കോശം തികവാൽ തികമികവാനതി ബദറൊത്ത വദനം ശോഭ തരിശൊടു പുസ്തിക്കോതിയൊത്ത ജമാലും ശാബ മമത മികന്തോർ സുന്ദരദീനിൻ പോരുളറിന്തേ മനമതിലെങ്കും മിസബിറങ്കായി ഉണർന്ന് ചിന്തായ് ചിന്ത് പിറന്ത് നടന്നവരർക്കും ബൈത്തുടെ പാശം നേശമിലെ ചുന്തിരവചനം ചിന്തുമേ അജബിനുള്ളറിയാനുണ്ടാശെയ്തേ. മക്ക ബക്കൂൽ മിക്ക ഹക്കിലതിർപ്പം ഭംഗീശം മികവാൽ മിക്കോർ സുഹൃതപ്പൊൻ ശൗക്കിലരിപ്പം പങ്കോശം തികവാൽ. തക്കോർ മിക്കോർ ചൊക്കർ മിസബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒളി ബക്കമിലായി മനം ശൗക്കാൽ ഫുർക്കാൻ പൂക്കിടലായി. തക്കോർ മിക്കോർ ചൊക്കർ മിസബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായി ഒളി ബക്കമിലായി മനം ശൗക്കാൽ ഫുർക്കാൻ പൂക്കിടലായി. പേശും വശനത്തിൽ യേശും മുഖമൊളിലെങ്കി പാശം ഹബീബുള്ള നേശം കരമെ തടങ്കി ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസബിറങ്കി, ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസബിറങ്കി, എങ്കും കുതുകുലരങ്കായി എതിരിട പങ്കിടദീനിലിറങ്കിടലായി, എങ്കും കുതുകുലരങ്കായി എതിരിട പങ്കിടദീനിലിറങ്കിടലാ. മക്ക ബക്കൂൽ മിക്ക ഹക്കിലതിർപ്പം ഭംഗീശം മികവാൽ, മിക്കോർ സുഹൃതപ്പൻ ശൗക്കിലരിപ്പം പങ്കോശം തികവാൽ. മക്കുറബതിക്കടങ്കൽ മുഷിരിക്കിൽ എതിർപ്പൊങ്കും തക്കം നോക്കി നടന്നിട ശരമയ്യാൻ, മക്കികളും നായന്തിട കുഫിരങ്ങൾ കലിഫയുടെ ഹുനസ പൊന്നി ബിന്ദു ഐടുമയ്യ. മക്കുറബതിക്കടങ്കൽ മുഷിരിക്കിൽ എതിർപ്പൊങ്കും തക്കം നോക്കി നടന്നിട ശരമയ്യാൻ, മക്കികളും നായന്തിട കുഫിരിങ്ങൾ കലിഫയുടെ ഹുനസ പൊന്നി ബിന്ദു ഐടുമയ്യ. അയ്യന്നഹദവനിന്ന് മൊയ്യും മിസബ് വന്ന് പയ്യൽ പൊയ്മൊളിയുന്നേ, കൊയ്യും തലമുകളിന്ന് ഹുബ്ബാലെ ചേർത്തു ഹുനാസ അൻപാലെ ചൊന്നിട് പാശ, ഹുബ്ബാലെ ചേർത്തു ഹുനാസ അൻപാലെ ചൊന്നിട് പാശ. റബ്ബുകളെ വിട കൊള്ളുക വയ്യ അബ്ബ മുഖദ്ദിമിലുള്ളൊരു വയ്യ, റബ്ബുകളെ വിട കൊള്ളുക വയ്യ അബ്ബ മുഖദ്ദിമിലുള്ളൊരു വയ്യ. മക്ക ബക്കൂൽ മിക്ക ഹക്കിലതിർപ്പം ഭംഗീശം മികവാൽ, മിക്കോർ സുഹൃതപ്പൻ ശൗക്കിലരിപ്പം ഭങ്കോശം തികവാൽ.
അവസാനമായി ലഘുനാടകം മറയത്ത്. രചനാ സംവിധാനം അലി ഹർഷ്. അഭിനയിക്കുന്നത് Hamdan K P, Suraim K, Navya M K, Nithyasreedevi.
ആ ഉം, ഉം. എന്താ ഹരി, എന്തു പറ്റി നിനക്ക്?
അറിഞ്ഞിട്ട് അച്ഛൻ എന്തിനാ?
നീ എന്താ ഇപ്പോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണോ?
നിനക്കിപ്പോ എന്താ വേണ്ടേ അത് പറ.
എനിക്കിപ്പോ ഒരു ആയിരം രൂപ വേണം, തരാൻ പറ്റുമെങ്കിൽ താ.
ഇത്ര പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതിയോ?
ഇന്നത്തെ ആവശ്യത്തിന് ഇന്ന് കിട്ടണം, നാളെ കിട്ടിയിട്ട് കാര്യമുണ്ടോ?
അച്ഛൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തോണ്ടല്ലേ മോനെ.
എന്നാ പിന്നെ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ഇവനെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
എനിക്കറിയില്ല, ഈടായിട്ട് അവൻ്റെ പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസമുണ്ട്.
എനിക്കിപ്പോ അവനോട് സംസാരിക്കാൻ തന്നെ ചെല്ലുമ്പോൾ പേടി തോന്നും.
ഏയ് അങ്ങനെ പറയല്ലേ, നമ്മുടെ മകനല്ലേ. നീ അടുക്കളയിലേക്ക് ചെല്ല്, ഞാനൊന്ന് ഇവിടെ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. ആരാ പുറത്ത്?
ഞാനാ പോസ്റ്റ്മാൻ സുധ.
എന്താ സുധേ?
ഒരു രജിസ്റ്റേർഡ് ഉണ്ട്.
എനിക്കോ? എവിടുന്നാ?
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്നാ. എന്തേലും ചെറിയ ഫൈനായിരിക്കും. എന്താ രാഘവേട്ട മുഖം വല്ലാതെ?
കുഴപ്പമൊന്നുമില്ല, നീ ചെല്ല്.
ഉം.
സുമതി, ഒന്നിങ്ങ് വന്നേ. ദേ നോക്ക്, ഹരി ഹെൽമെറ്റ് ഇല്ലാതെയും ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചിട്ട് ഒരു വലിയ തുക ഫൈൻ വന്നിട്ടുണ്ട്.
ഇൻഷുറൻസ് അടയ്ക്കാനുള്ള കാശൊക്കെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തതല്ലേ?
അവൻ അടിച്ചിട്ടില്ലാന്ന് മനസ്സിലായില്ലേ?
ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഞാൻ ഒന്ന് അവനോട് ചോദിക്കട്ടെ.
ഞാൻ ചത്തോന്ന് അറിയാനാണോ ഇങ്ങനെ മുട്ടുന്നത്?
കഴിഞ്ഞ ആഴ്ച ഇൻഷുറൻസ് അടയ്ക്കാൻ തന്ന കാശ് നീ എന്ത് ചെയ്തു? നിനക്ക് ആയിരം രൂപ വേണമെന്ന് പറഞ്ഞ എന്തിനാ? പറ ഹരി, പറയാൻ.
എനിക്ക് എൻ്റെതായ ചെലവുണ്ട്. നിങ്ങൾക്ക് തരാൻ പറ്റാതാകുമ്പോൾ ആ പണം കണ്ടെത്താനുള്ള വഴി ഞാൻ നോക്കിക്കോളാം.
മാറ്.
എൻ്റെ മുറിയിൽ കയറാൻ അമ്മയോട് ആരാ പറഞ്ഞേ? ഇറങ്ങിക്കേ ഇറങ്ങിക്കേ.
ഈ മുറിയിൽ എന്ത് രഹസ്യമുള്ളതെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ പെട്ടി തുറക്കരുതെന്നല്ല അമ്മയോട് പറഞ്ഞത്?
ആ അമ്മേ,
അയ്യോ സുമതി, എന്തു പറ്റി? നീ എന്താണ്ടാ ചെയ്തത്?
എനിക്ക് സ്വസ്ഥമായിട്ടൊന്നിരിക്കണം. രണ്ടുപേരും എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയേ.
നിന്റെ അമ്മയാടാ തല പൊട്ടി ചോര വലിച്ച് കിടക്കുന്നത്. എന്താ നിന്റെ കയ്യിൽ ഒരു പൊതി? പറയടാ. ആ ആ
ആ അയ്യോ, ആ അയ്യോ, ആ.
ആ ആ.
പണത്തിന്റെ വിലയറിയാത്ത, അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാത്ത, ചോരയുടെ വേദന അറിയാത്ത ഒരു തലമുറയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ലഹരിയുടെ കറുത്ത കരങ്ങളെ ഇല്ലാതാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തിരിച്ചറിവിൽ ഈ മറയത്തുനിന്ന് ഉയർന്നെണീറ്റ് പ്രവർത്തിക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ മക്കളും മനുഷ്യരല്ലാതായി മാറും. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ അവസാനിക്കാത്ത മുദ്രാവാക്യങ്ങളുമായി P V S college of arts and സയൻസിലെ വിദ്യാർത്ഥികൾ ഇവിടെ തന്നെയുണ്ടാകും.
നിങ്ങൾ ഇതുവരെ കേട്ടത് Pantheerankavu P V S college of arts and സയൻസിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇനിയൊരു ഗാനം കേൾക്കാം.
ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓ തന്തിന്നാരേ തനനന്ന തനനന്ന തന്തിന്നാരോ. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓളങ്ങൾ പോലെ നിലയ്ക്കാത്ത സ്വപ്നങ്ങൾ ഒത്തിരിയുണ്ടെന്നു പങ്കുവെക്കാം. ഓ ഓളങ്ങൾ പോലെ നിലയ്ക്കാത്ത സ്വപ്നങ്ങൾ ഒത്തിരിയുണ്ടെന്നു പങ്കുവെക്കാൻ എനിക്കൊത്തിരിയുണ്ടിന്നു ഇന്നു പങ്കുവെക്കാൻ, ഒത്തിരിയുണ്ടിന്നു പങ്കുവെക്കാൻ. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. തുമ്പി പോൽ തുള്ളിയ തുമ്പയിറുക്കണം, മുക്കുത്തി പോലുള്ള മുക്കുറ്റി തേടണം. തുമ്പി പോൽ തുള്ളിയ തുമ്പയിറുക്കണം, മുക്കുത്തി പോലുള്ള മുക്കുറ്റി തേടണം. ആവോളമുച്ചത്തിൽ പൂ പൊലിപ്പാടണം. ആവോളമുച്ചത്തിൽ പൂ പൊലിപ്പാടണം. ആർത്താമതിക്കുവാൻ കൂട്ടരെ കൂട്ടണം, കൂട്ടരെ കൂട്ടണം. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ആഹാ, ആഹാ. ആ. താനെ താനെ ഉം, ഉം. പട്ടുപാവാടയും പൊക്കി പിടിച്ചിന്ന പുത്തനു ഞാനിൽ വലിഞ്ഞു കേറണം. പട്ടുപാവാടയും പൊക്കി പിടിച്ചിന്ന പുത്തനു ഞാനിൽ വലിഞ്ഞു കേറണം. എത്തിപ്പിടിക്കാൻ കൊതിക്കുമെൻ സ്വപ്നത്തിൽ. ആ, ആ, എത്തിപ്പിടിക്കാൻ കൊതിക്കുമെൻ സ്വപ്നത്തിൽ. എത്താനായൊത്തിരി ആയം പെരുക്കേണം, ആയം പെരുക്കേണം. ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓ തന്തിന്നാരേ തനനന്ന തനനന്ന തന്തിന്നാരേ.
ഓണനിലാവേ ഓടിവായോ നല്ല ഓമാനപ്പൂവുകൾ വാരിത്തായോ. ഓളങ്ങൾ പോലെ നീലിക്കാത്ത സ്വപ്നങ്ങൾ ഒത്തിരിയുണ്ടെന്നു.
യുവവാണി സമാപിക്കുന്നു.